Vinu Kiriyath, എവിടെ തിരിഞ്ഞാലും വിമർശനം എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ മോഹൻലാൽ. പ്രത്യേകിച്ച് പൃഥ്വിരാജിനേക്കാൾ കൂടുതൽ മോഹൻലാലിന്റെ കാര്യം പറയട്ടെ. പൃഥ്വിരാജ് അല്ലെങ്കിലും ഈ ഒരു വശത്ത് നിൽക്കുന്നു, പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ചലച്ചിത്ര പ്രവർത്തകരുണ്ടെന്ന് അമ്മ മല്ലിക സുകുമാരന്റെ ഫേസ്ബുക്ക് പ്രസ്താവന ഈ മിനിറ്റിൽ വന്നിരിക്കുന്നു. ഖേദപ്രകടനത്തിനെതിരെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ വിമർശനം നടത്തുന്ന വലിയൊരു സാഹചര്യമുണ്ട്. ഒരു സിനിമയുടെ പ്രവർത്തകർ ഏത് തരത്തിലാണ് ആക്രമിക്കപ്പെടുന്നത്? അമ്മ, ഫെഫ്ക മുതലായ സിനിമാ സംഘടനകളൊക്കെ ഉണ്ടോ, ചത്തോ, ജീവിച്ചോ? സിനിമാ രംഗത്തുള്ളവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഈ സമയത്ത്?
അമ്മയും ഫെഫ്കയൊക്കെ ചത്തു കഴിഞ്ഞാൽ ആദ്യം റീത്തും കൊണ്ട് അപർണയൊക്കെ വരണം. അതവിടെ നിൽക്കട്ടെ. അപർണ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു ചാനൽ ചർച്ചയിൽ അമ്മ ഫെഫ്കയൊക്കെ ചത്തോ എന്ന് ചോദിച്ചാൽ എൻ്റെ വലിയ സുഹൃത്താണ് അപർണ. നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ മോഹൻലാല് ക്ഷമാപണം നടത്തി. നോക്കൂ, തെറ്റ് ചെയ്യുന്നവനാണ് സോറി പറയുന്നത്, ഇല്ലേ? നമ്മളൊരാളെ അറിയാതെ പോകുമ്പോൾ ചവിട്ടിയാൽ സോറി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? എനിക്കൊരു തെറ്റ് പറ്റി, അത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഈ വിഷയങ്ങളെല്ലാം ഇത്രയും ചർച്ച ചെയ്യുന്നത് നിങ്ങളെ പോലുള്ളവർക്ക് ഒരു ആവശ്യമാണ്. പിന്നെ ഇവിടെ ആരോ ഒരാൾ, എനിക്ക് ആരെന്നൊന്നും അറിയില്ല, ഞാൻ ഇത്തിരി ലേറ്റായിട്ടാണ് വന്നത്. ഞങ്ങൾ ഈ സിനിമ റോഡുകളിൽ മുഴുവൻ പ്രദർശിപ്പിക്കും. അദ്ദേഹം ഇടതുപക്ഷമാണെങ്കിൽ റോഡിന് ഇടതുവശം മാത്രമല്ല വലതുവശവും ഉണ്ട്. ഞങ്ങൾക്കും കാണിക്കാൻ ഒരുപാട് സിനിമകളുണ്ട്.
സിനിമയല്ല, ഡോക്യുമെന്ററിയാണ്.
കാശ്മീർ
ഗുജറാത്ത് കലാപത്തിന്റെ, ഗുജറാത്ത് വംശഹത്യയുടെ
ഏതായിക്കോട്ടെ, ഏത് ഞങ്ങൾക്ക് കാണിക്കാനും കാശ്മീർ ഫയൽസും ലെഫ്റ്റ് റൈറ്റ് റൈറ്റും TP ഉൾപ്പെടെയുള്ള പടങ്ങളുണ്ട്.
കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഓ, നിങ്ങൾ കാണിച്ചോളൂ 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 കാണിച്ചോളൂ.
അതുകൊണ്ട് അത്തരം ഭീഷണികളൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ സിനിമയിൽ ക്ഷമ പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് തെറ്റ് ഒരാൾ സംസാരിക്കുമ്പോ ഇടയ്ക്ക്
കാണിക്കണ്ടെന്ന് ആരെയും പറഞ്ഞോ? കാണിച്ചോളൂ, പ്രദർശിപ്പിക്കൂ. അല്ല, നിങ്ങൾ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് റിപ്ലൈ പറഞ്ഞതാണ്.
അല്ല, ശ്രീ Vinu Kiriyath ഒന്നും പറഞ്ഞ ഞാൻ പറയാൻ സമയം കിട്ടിയിട്ടില്ല.
സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ, ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ, ഒന്ന് ക്ഷമിക്കും.
നിങ്ങൾ പറഞ്ഞോളൂ. അല്ല, നിങ്ങൾ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം വന്നപ്പോൾ ചൂണ്ടിക്കാണിച്ചു, അത്രേ ഉള്ളൂ.
പറഞ്ഞു വന്നത് രാഹുൽ ഈശ്വർ പറഞ്ഞതാണ് കറക്റ്റ്.
നിങ്ങൾ ഇടപെടില്ല, നിങ്ങൾ ഇടപെടില്ല.
രാഹുൽ ഈശ്വർ വളരെ സത്യസന്ധമായി ഈ ചർച്ച ഇന്നാണ് ആദ്യമായിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ഒരു സിനിമയിൽ നിങ്ങൾ നമ്മുടെ കേരളത്തിൽ നാല് വശത്തും ഡാമുകളുണ്ട്, അത് പൊട്ടിച്ചാൽ ഈ നാട് നശിച്ചു പോകുമെന്ന് പറഞ്ഞ എന്ത് സന്ദേശമാണിത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു, ഇതൊരു മെസ്സേജ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ കേരളം നശിപ്പിക്കാൻ നാല് ഡാം, അത് രാഹുൽ ഈശ്വർ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഇതാണോ ഒരു സിനിമ ചെയ്യേണ്ടത്? പിന്നെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമ പറയുന്നത് ഈ പടവുമായി ബന്ധപ്പെട്ട് ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ല ശ്രീ Vinu Kiriyath, ഞാൻ താങ്കളോട് ഈ സിനിമ കൊടുക്കുന്ന ശ്രീ Vinu Kiriyath, ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, ഇത് സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ഇതൊരു വലിയൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ശരിയല്ലാത്ത സന്ദേശം കൊടുത്ത ഒരുപാട് സിനിമകളുണ്ട്.
പോകും പോകും. രാജ്യസ്നേഹം നിങ്ങളെല്ലാം സംഘപരിവാർ
ഈ മിനിറ്റിൽ പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് ലഷ്കർ ഭീകരരുടെ സംയോജിത രൂപം പൃഥ്വിരാജ് മനഃപൂർവ്വം കൊണ്ടുവന്നു, ഭീകരവാദികളുടെ ഫണ്ട് വാങ്ങിച്ചു എന്ന് നിങ്ങളുടെ സിനിമാ ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിക്കുന്ന ഒരാളെ ഒരു വലിയ ആക്രമണത്തിലേക്ക് തള്ളിയിടുമ്പോൾ സിനിമാ ഇൻഡസ്ട്രി ഇതിനകത്തൊപ്പം നിൽക്കണ്ടേ, അവർക്കൊപ്പം നിൽക്കണ്ടേ, ഈ സിനിമാ പ്രവർത്തകർക്കൊപ്പം നിൽക്കണ്ടേ?
അത്
അല്ലാതെ ഈ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് മറ്റൊരു പ്രതിഷേധമാണ്. ഇതിനകത്ത് ഒരുമിച്ച് നിൽക്കേണ്ട, മോഹൻലാലിനും പൃഥ്വിരാജിനും സപ്പോർട്ട് കൊടുക്കേണ്ട സിനിമാ സംഘടനകൾ എവിടെ, സിനിമാ പ്രവർത്തകർ എവിടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നോക്കൂ, നിങ്ങളെല്ലാം ഈ Sangh Parivar Sangh Parivar എന്ന് പറയാതെ രാജ്യസ്നേഹമുള്ളവർ രാജ്യത്തിനെതിരായിട്ട് സംസാരിച്ചാൽ പ്രതികരിക്കും. അതിനി മോഹൻലാൽ അല്ല മമ്മൂട്ടി ആയാലും ആരായാലും പ്രതികരിക്കും. അതിനെന്താ തെറ്റ്? അതെല്ലാം ഹിന്ദുക്കളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നല്ല രാജ്യസ്നേഹമുള്ള എല്ലാ മതസ്ഥരുമുള്ള ഒരു നാടാണ് നമ്മുടേത്. പ്രതികരിക്കും. നമുക്ക് കഥ മെനയാം. നമ്മളൊക്കെ ഒരുപാട് സിനിമകൾ എഴുതിയിട്ടുണ്ട്, കഥ മെനയുന്നതാണ്. പക്ഷെ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന മെനയാൻ പാടില്ല. കാരണം അത് പുതുതലമുറയ്ക്ക് നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്നുള്ളതേ നമ്മുടെ ചോദ്യം. നല്ല രീതിയിൽ ഇപ്പൊ എന്തുകൊണ്ട് സോറി പറഞ്ഞു? സോറി പറഞ്ഞു എന്ന് വെച്ചാൽ തെറ്റ് പറ്റിയെന്ന് തന്നെയാണ്. അത് അന്തസ്, അതും പറയാം, അത് അന്തസ്. രാഹുൽ പറഞ്ഞ പോലെ അദ്ദേഹം സോറി പറഞ്ഞെങ്കിൽ ഒരു തെറ്റ്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാറിന് യോജിച്ച വാക്കല്ല. ഞാൻ ഇതിന്റെ സ്ക്രിപ്റ്റ് അറിഞ്ഞില്ല, ഷൂട്ടിംഗ് സമയത്ത് അറിഞ്ഞില്ല, സംവിധായകൻ അറിഞ്ഞില്ല, അപ്പൊ ആരെ പ്രേക്ഷകൻ മാത്രമാണ് അറിഞ്ഞത്? ഇതാരുടെയൊക്കെ അറിവോടുകൂടി തന്നെയായിരുന്നു. ഇത് വേണ്ടായിരുന്നു. ഒരു പക്ഷേ ഇപ്പൊ അവർക്കും തോന്നിക്കാണും. പിന്നെ 17 സീൻ കട്ട് ചെയ്തു, 17 കുറെ ഡയലോഗ്സ് മ്യൂട്ട് ചെയ്തെങ്കിൽ അത് തന്നെയാണ് പ്രതിഷേധക്കാരുടെ വിജയം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
അല്ല ശ്രീ Vinu Kiriyath, ഇത് മേജർ രവി ഒരു പ്രസ്താവന ഇറക്കിയത് പിറകിൽ ആരോ ഉണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു മേജർ രവി, പൃഥ്വിരാജിനെ ബലിയാടാക്കുകയാണെന്ന് മല്ലിക സുകുമാരൻ പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം സിനിമ ഇൻഡസ്ട്രിയിലെ മറ്റൊരു വിഷയം കൂടിയാണ് പറയുന്നത്. രാഷ്ട്രീയക്കാരുടെ പ്രതിഷേധം നടക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റൊരു വിഷയം കത്തുന്നുണ്ട്, അത് ഇനി അങ്ങോട്ടാണ് വരിക.
അപർണ, ഇതേ ന്യൂസ് 18-ലും ബാക്കി ചാനലുകളിലും ഞാൻ ആദ്യമേ പറഞ്ഞു, പൃഥ്വിരാജിനെ മാത്രം ബ്ലെയിം ചെയ്യരുത്, അത് തെറ്റാണ്. ഒരു സിനിമയിൽ ഒരു സംവിധായകൻ മാത്രമല്ല, പ്രശസ്തരായ ഒരു ഹീറോ, പ്രശസ്തരായ പ്രൊഡ്യൂസർ, പ്രശസ്തരായ ബാക്കി കോ ആർട്ടിസ്റ്റുകള്, ഡിസ്ട്രിബ്യൂട്ടർ, ഇതെല്ലാവരും കൂടെ ചേരുമ്പോ എന്തിനാണ് പൃഥ്വിരാജിനെ മാത്രം അതിന് രാജപ്പ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്? ഭയങ്കര എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് ഈ സിനിമയിൽ ഇത് ചെയ്ത. പക്ഷെ ഞാൻ വീണ്ടും അന്നും പറഞ്ഞു, ഈ സിനിമയെ നിങ്ങളാരും ബാൻ ചെയ്യാൻ പാടില്ല. നോക്കൂ, ഇവിടെ സംഘപരിവാർ നിങ്ങൾ പറഞ്ഞില്ലേ, ഏത് തിയേറ്ററിൽ പോയിട്ട് അവർ തീ വെച്ചത്? എവിടെയെങ്കിലും പോയി ബഹളം വെച്ചോ? അല്ലെ മോഹൻലാലിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്നതെല്ലാം സംഘപരിവാറാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്താണ് തെറ്റ്. എനിക്ക് വേണമെങ്കിൽ ഏത് പേരിലും ഏത് രീതിയിലും എനിക്ക് സോഷ്യൽ മീഡിയയിൽ പലതും പറയാം, ഇല്ലേ? ഇങ്ങനെ ആയിരുന്നോ ഇവിടെ സിനിമ? ഇങ്ങനെ ആയിരുന്നോ നസീർ സാറിന്റെ കാലത്തും സത്യം മാസ്റ്ററുടെ കാലത്തും ഒക്കെ ഇവിടെ നടന്നിരുന്നത്? എത്ര മധു സാർ ഉൾപ്പെടെ 3 മതസ്ഥരും സിനിമ. അപ്പൊ ഈ രാഷ്ട്രീയക്കാർ കളിക്കുന്നതിനകത്ത് ദയവ് ചെയ്ത് കലാകാരന്മാർ വീഴരുത്. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്. മോഹൻലാൽ ഇങ്ങനെ സോറി പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനപൂർവ്വം അദ്ദേഹത്തെ അഭിനന്ദിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഞാൻ എതിർത്തതാണ്. നമ്മൾ ഇത് എന്തിനു ഭയക്കണം?
അല്ല ശ്രീ Vinu Kiriyath, ഞാൻ ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഞാൻ നേരത്തെ അങ്ങനെ രണ്ട് സംഘടനകൾ ചത്തോ എന്ന് ചോദിച്ചത് അങ്ങേയറ്റം പരിഹാസത്തിൽ തന്നെയാണ്.
ഞാൻ BJP ആണ്.
അതിലൊരു ഒരു പ്രയാസം കൂടിയുണ്ട്. കാരണം നേരത്തെ ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയിരുന്നു, ഇമേഴ്സൽ സിനിമ വന്ന സമയത്ത് തമിഴ് സിനിമ ഇൻഡസ്ട്രി എങ്ങനെയാണ് ആ വിജയ്ക്കൊപ്പം നിന്നത്, ആ സിനിമയ്ക്കൊപ്പം നിന്നത്, അതൊരു കലയുടെ സംരക്ഷണമാണ്, കലയുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഒരു പിന്തുണ മലയാള സിനിമാ സംഘടനകളിൽ നിന്നോ താരങ്ങളിൽ നിന്നോ മറ്റാരിൽ നിന്നോ പ്രതീക്ഷിക്കേണ്ട ഈ വിഷയത്തിനകത്ത്, അല്ലേ?
അപർണ വീണ്ടും ഞാൻ പറയുകയാണ്, ചത്തു അല്ലെങ്കിൽ മരിച്ചു എന്ന് പറഞ്ഞ ഒരു സന്തോഷ വാർത്തയല്ല. നമുക്കെല്ലാം ഒരു ദിവസം ഒരു മരണമുണ്ട്, അത് ആദ്യം മനസ്സിലാക്കും. ആ പോയിന്റിനോട് ഞാൻ ഇപ്പോഴും അതിശക്തമായിട്ട് എതിർക്കുന്നു. കാശ്മീരി ഫയൽസിന്റെ റൈറ്റ്സ് ഞാൻ ന്യൂസ് 18 ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരാം. നിങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ?
Shri Vinu Kiriyath, ഞാൻ ചോദിക്കുന്ന പോയിന്റ് താങ്കൾക്ക് ക്ലിയർ ആവുന്നില്ല.
നിങ്ങൾ അത് പറയൂ.
തങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ഒരാൾക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ, ഇൻഡസ്ട്രിയിലെ കുറച്ചുപേരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആ ഇൻഡസ്ട്രിക്ക് ഒന്നും പറയാനില്ലേ?
അല്ലല്ല, അപ്പൊ ഈ ഒരു സിനിമയല്ല, ഈ ഒരു സിനിമയല്ല. നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തിൽ
ഒരു പിന്തുണയും കൊടുക്കാനില്ലേ എന്നാണ്.
അപർണ, ജനാധിപത്യത്തിൽ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും മതമുണ്ട്.
ഓക്കെ, ശരി.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് അവരെ അവരെ വഴിക്ക് വിടൂ. ഈ ചാനലുകാർ കയറി തമ്മിൽ അടുപ്പിക്കാതിരുന്നാൽ മാത്രം മതി.
വാട്സപ്പിൽ മെസ്സേജ് ഉണ്ട്.
ഈ സിനിമയുടെ പ്രശ്നമുണ്ടെങ്കിൽ അത് മോഹൻലാൽ മാപ്പ് പറഞ്ഞു. 250 കോടി മുടക്കിയ ഒരു ഗോകുലം ഗോപാലന്റെ വിഷമവും ഞാൻ ഇന്നലെ പച്ചയ്ക്ക് പറഞ്ഞു. നിങ്ങൾ സെൻസറിന് ശേഷം തിങ്കളാഴ്ച തൊട്ട് പടം കാണണമെന്ന് പറഞ്ഞപ്പോ എന്നെ ചീത്ത വിളിച്ചവരും ഉണ്ട്. അദ്ദേഹം ഒരു പക്ഷേ അറിഞ്ഞു, അദ്ദേഹം നമുക്കറിയാലോ വേറൊരു ലൈക്കാന്ന് പറയുന്ന കമ്പനി എന്നൊക്കെ മാറി ഗോകുലം ഗോപാലനെ എടുത്താണ്. അദ്ദേഹം പൈസ പോകുന്നവർക്ക് അതിന്റെ വിഷമം അറിയാം. എന്റെ ഇൻഡസ്ട്രിയാണ് ഈ മോഹൻലാലോ അല്ലെങ്കിൽ ഒരു അങ്ങനെയല്ല, നൂറുകണക്കിന് പേരുടെ തൊഴിലിനെയാണ് ഈ പറയുന്നത്.
ശരി Vinu Kiriyath, ശരി മോഹൻലാൽ, ശരി ശരി Vinu Kiriyath, ഞാനും ചോദിക്കട്ടെ, മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചു വാങ്ങണമെന്നടക്കമുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്.
അവർക്ക്
എമ്പുരാനെ കത്തിച്ചുകൊണ്ടാണ് ഹനുമാൻ സേനയുടെ പ്രതിഷേധം നടക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഇതടക്കമുള്ള കാര്യങ്ങൾ വളരെ വല്ലാത്തൊരു തരം വികാരം പുറത്തേക്ക് വെക്കുന്ന, അതിനൊപ്പം നിൽക്കുന്നോ? ആ പ്രതിഷേധത്തിനൊപ്പം നിൽക്കുകയാണോ? ആ പ്രതിഷേധത്തിന് അവകാശം ഉണ്ടെന്നാണോ?
നോക്കൂ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജോലിയാണ്. മോഹൻലാൽ കേണൽ പദവി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് പോലെയുള്ള പ്രോഗ്രാം ചെയ്യരുതെന്ന് പരസ്യമായിട്ട് പറഞ്ഞാണ്. വൈകിട്ട് എന്താ പരിപാടി എന്നുള്ള പരസ്യം ചെയ്യരുതെന്ന് പറഞ്ഞവനാണ് ഞാൻ. നിങ്ങൾ രജനീകാന്തിനെ കമലഹാസനെ ഏതെങ്കിലും പരസ്യത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പൊ കുറച്ച് ഒരു കേണൽ അല്ലെങ്കിൽ ഖാദിയുടെ അംബാസിഡറൊക്കെ ആയിരുന്ന ആൾ കുറച്ച് മാന്യത രാജ്യത്തോട് കാണിക്കണമെന്ന് പറഞ്ഞ ഒരേ ഒരു സിനിമാക്കാർ എനിക്കത് പ്രശ്നമല്ല. ഞാനത് പറയും. എന്താ തെറ്റത്? എന്താ തെറ്റെന്ന് പറയും നിങ്ങള്. വൈകിട്ട് എന്താ പരിപാടി എന്ന് പരസ്യം ചെയ്യുന്നതാണ്.
സുരേഷ് ഗോപിയുടെ നന്ദി ഒഴിവാക്കാൻ പറ്റുമോ സുരേഷ് ഗോപിയെ കൊണ്ട്?
ശരി
എന്താ?
സിനിമയുടെ തുടക്കത്തിൽ സുരേഷ് ഗോപിക്ക് നന്ദി എഴുതി കാണിക്കുന്നുണ്ട്, അതുകൂടി ഒഴിവാക്കാൻ പറയോ?
ആ,
ഈ ബാബ ബജ്റംഗി എന്നുള്ളത് മാറ്റിയിട്ട് ഇനി വല്ലോ ഡോറ ബുജി എന്നാക്കിയാൽ നിങ്ങളുടെ പ്രശ്നം തീരുമോ? തീരുമോ?
അപ്പൊ ഒരു കാര്യം ചെയ്യൂ, നിങ്ങള് ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ assassination of Indira Gandhi, assassination of Indira Gandhi ഒരു പടം ചെയ്യൂ, അസാസിനേഷൻ ഓഫ് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി ഒരു പടം ചെയ്യൂ നിങ്ങൾ.
മമ്മൂട്ടി മമ്മൂട്ടിയുടെ മോഹൻ അല്ലല്ല, ഈ സിനിമയിൽ
ഞാൻ സപ്പോർട്ട് ചെയ്യാം, ഞാൻ സപ്പോർട്ട് ചെയ്യാം. കാരണം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ തിയേറ്ററിൽ വരാം.
വിമർശിച്ചിട്ടില്ലേ? ഈ സിനിമയിൽ ഞങ്ങളെ വിമർശിക്കുന്നില്ലേ? ഈ സിനിമയിൽ എത്രയോ വലിയ വിമർശനമാണ് ഞങ്ങൾക്കെതിരെയുള്ളത്.
എന്താ ഈ വിമർശിക്കുന്ന മുഴുവൻ നിങ്ങൾ സംഘപരിവാർ എന്ന് പറയാതിരുന്നാൽ മതി എന്ന് ഞാൻ ആദ്യം മുതൽ ചർച്ചയിൽ പറയുന്നുള്ളൂ.
അല്ല, സംഘപരിവാറിനെ
മോഹൻലാൽ
അല്ല, അത് സംഘപരിവാറാണ്,
വിമർശിക്കുമ്പോൾ മാത്രം നിങ്ങളൊന്നും ചെയ്യരുത്.
സംഘപരിവാറുകാരന്റെ ആളല്ല.
സംഘപരിവാറാണ്.
മോഹൻലാൽ ഭാരതത്തിന്റെ അല്ലെങ്കിൽ മലയാളിയുടെ സ്വത്താണ്.
അതേ
അതിന് മുഴുവൻ സംഘപരിവാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇത്ര സ്നേഹം മോഹൻലാലിനോട്? ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, ഇപ്പോഴും സ്നേഹമുണ്ട്, ഞങ്ങൾക്ക് ഇപ്പോഴും സ്നേഹമുണ്ട്.
മമ്മൂട്ടി
എന്താ?
മമ്മൂട്ടി എന്തെന്നേ, മമ്മൂട്ടിക്കെതിരെ സംഘപരിവാരം സോഷ്യൽ മീഡിയയിൽ ആക്രമണം അഴിച്ചുവിട്ടൊരു കാലത്ത് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ് അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ മോഹൻലാൽ. അയാളെ ഒരു കടന്നൽ കൂട്ടം, സംഘപരിവാരം എന്ന് ഒരു കടന്നൽ കൂട്ടം വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോ ഒരു പിന്തുണ
ഹലോ ഹലോ ശ്രീ വസന്ത്, ഒരു മിനിറ്റ്. ശ്രീ വസന്ത്, ഒരു മിനിറ്റ്. വസന്ത്, ഞാൻ വന്നതേ ഇത്തിരി താമസിച്ചിട്ടാണ്. ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, നിങ്ങൾക്ക് സമയം തരും.
എന്ത് മലയാള സിനിമ, എന്ത് മലയാള സിനിമ?
ഞാനൊരു കാര്യം പറയട്ടെ.
ആ തമിഴന്മാരെ കണ്ടുപിടിക്ക്, ആ
മെനിങ്ങാന്ന് കഴിഞ്ഞ ആഴ്ച
തെലുങ്കന്മാരെ കണ്ടുപിടിക്ക്, തൊട്ട് നോക്ക്, കാണാം അവരെ.
mohanlal മമ്മൂട്ടിക്ക്
ദീപിക പദുക്കോൺ
വേണ്ടി ചെയ്തപ്പോ എതിർത്തവരാണ് നിങ്ങളൊക്കെ. അന്ന് ഞാൻ മമ്മൂട്ടിയെ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവനാണ്.
ദീപിക പദുക്കോണിനെതിരെ ഹിന്ദി ഇരുന്ന്
ഹലോ, ഒരു സെക്കൻഡ്, എനിക്കൊന്ന് സമയം
ശരി ശരി ശരി. ഇതെവിടെ രാഹുലേക്ക്, രാഹുൽ ഈശ്വർ ഒറ്റ കാര്യം.
പുറത്തുകൊണ്ട്
രാഹുൽ, മലയാള സിനിമയിലെ കൂട്ടയുടെ വേറെ വിഷയമാണ്.
ഈ രാജ്യത്ത് എവിടെയാണ്?
മോഹൻലാൽ പെട്ടു എന്നുള്ളതാണോ സത്യം? ഈ തരത്തിലാണെങ്കിൽ ഈ പിന്തുണ ഇടതുപക്ഷവും കോൺഗ്രസും മാത്രം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല സ്വാഭാവികമായിട്ടും.
അയ്യോ, അങ്ങനെയൊന്നും അല്ല.
ഈ നേരത്തെ പറഞ്ഞ പോലത്തെയുള്ള ഈ തരത്തിലാണ് സ്ഥിതിയെങ്കിൽ പിന്നെ ഖേദപ്രകടനം നടത്താതെ എന്ത് ചെയ്യും?